നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലായ തൊടുപുഴ റൂട്ടിൽ നിന്നാണ്. പാലായിൽ നിന്ന് 3 കിലോമീറ്റർ. ഇപ്പം മെയിൻ ബസ് റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ ദൂരമേ ഉള്ളൂ. 10 Cent സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ വീടാണ്. ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. ഉടമ പ്രതീക്ഷിക്കുന്ന വില 69 ആണ്. വില Negotiable. നമുക്ക് ആദ്യം വീട് കാണാം. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്കാദ്യം ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. ഇപ്പോൾ പാലായിലൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ സന്തോഷ്. നമ്മൾ കാണുന്ന കിണർ വെള്ളമൊക്കെയുള്ള പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമുള്ള പാലാ തൊടുപുഴ റൂട്ടിൽ ബസ് റോഡുമായിട്ട് 500 മീറ്റർ ദൂരം മാത്രമുള്ള പള്ളിയൊക്കെ തൊട്ടടുത്ത്, സ്കൂൾ ബസ്സൊക്കെ 50 മീറ്റർ അപ്പുറേ റോഡുണ്ട്. അതിൽ എല്ലാ സ്കൂൾ ബസ്സുകളും പോകുന്നതാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട്, പുതുപുത്തൻ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. അയൽവക്കമൊക്കെ ഉണ്ട്. ഈ സൈഡിലുള്ള മുറ്റമായാലും നല്ല ഏരിയ ഉണ്ട്. കാർ പോർച്ചൊക്കെ നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. സിറ്റ് ഔട്ടായാലും നല്ല നീളമേറിയ സിറ്റ് ഔട്ടാണ്. തടി മെയിൻ ഡോറും ജനൽപ്പാളി എല്ലാം തടി തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചതാണ്. 69 പ്രതീക്ഷിക്കുന്ന വില. ഓണർ നമുക്ക് സംസാരിക്കാം. ലോൺ സൗകര്യമൊക്കെയാണ്. ഇപ്പം വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന living room, dining, kitchen, work area, 3 ബെഡ്റൂമാണ്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ഇൻ കേസ് എന്തെങ്കിലും എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനലിനെ New Pala Homes. എന്നാ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.